അമ്പൂക്ക ശക്കതവും വെക്കതവുമായി കളം നിറഞ്ഞാടുമ്പോൾ തീവ്രത കൂടിയ വെപ്രാളവുമായി പിച്ചും പേയും പറയുകയാണ് നമ്മുടെ ബാലൻ ചേട്ടൻ.
ആയിരക്കണക്കിന് സഖാക്കളുടെ ഹൃദയരക്തം സംഭാവന ചെയ്ത് വളർത്തിയെടുത്ത ഒരു പാർട്ടിയാണിത്. പറഞ്ഞ മനസ്സിലായില്ലേ?
പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ ഇത് പറയേണ്ടത് മുഖ്യമന്ത്രിയോടാണെന്ന് അണ്ണൻ എന്താ അണ്ണാ മനസ്സിലാകാത്തത്?
ശക്തമായിട്ടുള്ള നടപടി തന്നെ സാർ എടുത്ത പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ്.
പറഞ്ഞു പറയിച്ചാണെന്ന് പറയത്തേ.
ഇതുവരെ എടുത്ത ശക്കതിയെല്ലാം മലയാളികൾ കണ്ടതാ. ചാടി നീന്തിയ ചോരച്ചാലുകൾ പോലെ ഒന്നും അല്ലല്ലോ ബാലൻ ചേട്ടാ ഇത്. ലേശം ആഴം കൂടുതലാ, മുങ്ങിത്താഴാനുള്ള സകല സാധ്യതയുണ്ട്.
നിങ്ങൾ ഈ നിങ്ങൾ ഈ മാന്തി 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 പുണ്ണാക്കിയിട്ട് ഓരോരുത്തരെയും പിടിച്ചിട്ട് അങ്ങ് അൻവറിന്റെ കയ്യിലേക്ക് കൊടുക്കണ്ട.
നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ.
മാന്തി പുണ്ണാക്കാൻ ഇനി ഒന്നുമില്ല, മൊത്തത്തിൽ അഴുകി നാറി കിടക്കുവാണല്ലോ. ചാനലുകാർക്ക് അണികളെ പിടിച്ച് അൻവറിന് കൊടുക്കലല്ല കേട്ടോ പണി. അണ്ണന്റെ പരവേശത്തുള്ളലിലുണ്ട് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
അഞ്ചു നേരവും നിസ്കരിക്കുന്ന സ്വബയും ലോഹറും അസറും മഹരും വേഷാവും നിസ്കരിക്കുന്ന എന്നോടെന്തിനാണ് വെറുപ്പ്? എന്തിനാണ് ഈ വിഷം കുത്തിവെക്കുന്നത്?
ഇവിടുന്ന് പഠിച്ച പണി മാറി നിന്ന് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. വടകരയിൽ കാഫിർ കുത്തിവെച്ചത് ആരാണ്ണാ? വർഗീയത നാവീന്ന് പോലും വരാത്ത ശുദ്ധാത്മാക്കളാണല്ലോ പ്രസ്ഥാനത്തിൽ അത്രയും. അതുകൊണ്ട് കുഴപ്പമില്ല.
അത് ഞാൻ ഏറ്റു. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്തുവഴി? അതൊക്കെ ഉണ്ട്.
ചളവാക്കരുത്.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതുപോലെ തന്നെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെയും ചതിക്കാനും പിന്നിൽ നിന്ന് കുത്താനും ശ്രമിച്ച എല്ലാ ആൾക്കാരുടെയും അവസാനം എന്ന് പറയുന്നത്
അറിയാം, അവസാനമെന്ന് പറയുന്നത് അവസാനമായിരിക്കും എന്നല്ലേ?
ഇന്നലെ ഒരുത്തനെ പൂച്ചക്കുഞ്ഞിനെ പോലെ തൂക്കിയെടുത്ത് ആറ്റിലെറിഞ്ഞു. പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല. അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
നിങ്ങൾ ഈ വളഞ്ഞു ചുറ്റി ഭീഷണി മുഴക്കലും ന്യായീകരണം മെഴുകലും നിർത്തിയിട്ട് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ആ പുള്ളി പറയുന്നതൊക്കെ കളവാണെന്ന് തെളിവ് സഹിതം ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്ക്. പ്രസ്ഥാനത്തിൻ്റെ വമ്പൊക്കെ പാർട്ടി മീറ്റിംഗ് കൂടുമ്പോൾ അവിടെ പ്രസംഗിക്കുന്നതല്ലേ നല്ലത്. അതൊന്നും പൊതുജനങ്ങളുടെ മുന്നിൽ ചെലവാകത്തില്ലണ്ണാ.
ഇത് യഥാർത്ഥത്തിൽ ഒരു തീക്കൊള്ളി കൊണ്ട് തലയോറിയലായി.
അഞ്ചെട്ട് പത്ത് കൊല്ലം ഈ തീക്കൊള്ളി ഏന്തിയ ആളെ പാലേ തേനേ എന്ന് പറഞ്ഞ് ചുമന്ന് നടന്ന ആരാ ബാലൻ ചേട്ടാ? അല്ല, തീക്കൊള്ളി കൊണ്ട് ചൊറിഞ്ഞത് മുഖ്യന്റെ തലയിലാണോ അതോ ചേട്ടന്റെ തലയിലാണോ? വെപ്രാളം കണ്ടിട്ട് ചോദിച്ചതാ.
ആ ജയശങ്കറുടെ തലയിൽ മലം കലർത്തിയ വെള്ളമൊഴിക്കുമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല.
ആഹാ, ഇപ്പൊ ജയശങ്കറിനെ പിന്തുണയ്ക്കാൻ തുടങ്ങിയോ? നല്ല കാര്യം. പിന്നെ പൊതുജന സമക്ഷം കാട്ടിക്കൂട്ടുന്ന പ്രകടനങ്ങളും വാവിട്ട വാക്കുകളും ഒക്കെ അടിസ്ഥാനമാക്കി മാനസികാരോഗ്യം നിശ്ചയിക്കാൻ നിന്നാൽ നമുക്ക് പലരെ പറ്റിയും ഇപ്പൊ സംസാരിക്കേണ്ടി വരും. പുരോഹിതനെ വിവരദോഷി എന്ന് വിളിച്ച ആ അസുഖം തന്നെയാണ് കക്കൂസ് മാലിന്യം തലയിലൊഴിക്കുമെന്ന് പറഞ്ഞ ആൾക്കും. മനസ്സിലായോ?
ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ സി പി ഐ എമ്മിനെയോ അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായിയെയോ തകർക്കാൻ കഴിയില്ല.
പാർട്ടി തകർന്നാലും ദാസൻ തകരാൻ സമ്മതിക്കൂല എന്ന് കട്ടായം എടുത്ത് ഒരു ഡസൻ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ ഉള്ളപ്പോ പിന്നെ എന്ത് പേടിക്കാനാ? നേതാക്കന്മാർക്ക് രാജാക്കന്മാരായി ജീവിക്കാൻ അണികൾ വർഗീയവാദികളാകേണ്ട ഗതികേടിൽ പ്രസ്ഥാനത്തെ എത്തിച്ചിട്ടും വീണ്ടും ഈ പാഴ്പണി തുടരുന്നത് എന്തിനാ അണ്ണ? ഇനിയെങ്കിലും സംസാരിക്കുമ്പോഴെങ്കിലും സൂക്ഷിക്ക്. നിങ്ങൾ ആരാധിക്കുന്ന സൂര്യനെയും കഴുകനെയും ഒന്നും പാടി പുകഴ്ത്താനല്ല ഇങ്ങനെ പ്രതികരണങ്ങളിലൂടെ ശ്രമിക്കേണ്ടത്. വിമർശനങ്ങൾക്ക് വസ്തുനിഷ്ഠമായി മറുപടി പറയാനാണ്. ഏതായാലും ജനസേവനത്തിന് ഇവരൊക്കെ കാട്ടേണ്ടി വന്ന അന്തസ്സില്ലായ്മ ചില്ലറയല്ല കേട്ടോ. ഉം എന്നാലെന്താ, വികസനം നടന്നില്ലേ? വികസിച്ച് വീർത്ത നേതാക്കന്മാരെ മുട്ടി നമുക്കിപ്പോ നടക്കാൻ പറ്റുന്നുണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനത്തെ നയൻ വൺ സിക്സ് അടിമകളാണ് ഈ പ്രസ്ഥാന അവശേഷിപ്പിന്റെ ഐശ്വര്യം.